ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രുചിഭേദങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റവ കേസരിയാണ്. എനിക്ക് ഇന്നലെ 500 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയായ റവ കേസരി ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇത് സാധാരണ കഴിക്കണ പോലെ ഒരു റവ കേസരി അല്ല, നിങ്ങൾക്ക് ഹോട്ടൽസിൽ കല്യാണങ്ങൾക്കൊക്കെ കിട്ടണ പോലെയുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവ കേസരിയാണ്. ഇത് ഉണ്ടാക്കണതും കുറച്ച് വ്യത്യാസമാണ്, നിങ്ങൾ സാധാരണ ഉണ്ടാക്കണ പോലെയല്ല. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ആദ്യം നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി റോസ്റ്റഡ് റവയാണ്, എന്നാലും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലൊരു മണം വരണവരെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. കരിഞ്ഞു പോവാനും പാടില്ല. കൈ വിടാതെ വേണം നമ്മൾ ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും, കളറും മാറും. നല്ലൊരു മണം വരുന്നുണ്ട്, നമുക്ക് മാറ്റാം. വറുത്ത് വെച്ച റവ ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് തിളപ്പിച്ച് ആറിയ പാലാണത്, അതൊഴിക്കാം. ഒരു 10-15 മിനിറ്റ് ഇതിൽ കിടന്ന് ഊറിക്കോട്ടെ. വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കാഷ്യൂസും റൈസൻസും വറുക്കാം. കാഷ്യൂസ് ഇടാം, റൈസൻസും ഇട്ട് കൊടുക്കാം. മതിയാവും, നമുക്ക് എടുത്തു മാറ്റാം. നെയ്യ് ഇതിൽ തന്നെ ഇരുന്നോട്ടെ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. കേസരിക്ക് എപ്പോഴും കേസരി കളറും കുറച്ച് ലെമൺ യെല്ലോവും കൂടെ മിക്സ് ചെയ്താലാണ് കറക്റ്റായിട്ടുള്ള കളറ് കിട്ടുക. അതിട്ട് കൊടുക്കുന്നുണ്ട്. കളർ ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ഇടുക. വീട്ടിൽ നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് കളർ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും ഇടുകയാണ്. നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി റവ ഇടാം. കണ്ടോ, റവയൊക്കെ നന്നായിട്ട് ഊറിയിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്യാം. കട്ട ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ എന്ത് സ്വീറ്റ്സ് ചെയ്യുമ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. അതിൻ്റെ ടേസ്റ്റും കുറയും, പിന്നെ അതൊക്കെ അടി പിടിച്ചു പോവും. ഞാൻ എടുത്ത അതേ മെഷർമെൻറ്റ് നിങ്ങൾ എടുത്തിട്ട് ഇതുണ്ടാക്കി നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റും നിങ്ങൾ സാധാരണ ഉണ്ടാക്കണതിൻ്റെ ടേസ്റ്റും അറിയാൻ പറ്റുള്ളൂ വ്യത്യാസം. അടച്ചു വെക്കാം, തുറന്നു നോക്കാം. കുറച്ച് കുറച്ചായിട്ട് നെയ്യ് ഇനി ഇടാൻ തുടങ്ങാം. കേസരിയിൽ നെയ്യില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഹോട്ടൽ ടേസ്റ്റും കല്യാണങ്ങൾക്ക് കിട്ടുന്ന പോലുള്ള ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ വെറുതെ റവയിൽ മധുരമിട്ട് കഴിക്കണ പോലെ ഉണ്ടാവും. കറക്റ്റായിട്ടുള്ള മധുരവും നെയ്യും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റിൽ റവ കേസരി കിട്ടുള്ളൂ. നമ്മുടെ കേസരി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കിയാൽ തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പോകണം. അത് കണ്ടോ, സ്റ്റൗ ഓഫ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിന്ന്. ഇങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ, ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ഇങ്ങനെയാണ് നമ്മൾ കല്യാണങ്ങൾക്കും അതേപോലെ ഹോട്ടൽസിലൊക്കെ കിട്ടുന്നത്. കയ്യിൽ ഒട്ടില്ല അങ്ങനെ ഉണ്ടോ. അത് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. കുറച്ച് കാഷ്യൂസും റേസൻസും ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റവ കേസരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you all.